കാസർഗോഡ് ജില്ലയിൽ തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലും വിവിധ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടം. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണും കമ്പികൾ പൊട്ടിയും വൈദ്യുതി ബന്ധം തകരാറിലായതിനെ തുടർന്ന് പല പ്രദേശങ്ങളും ഇരുട്ടിലാണ്. മിക്കയിടങ്ങളിലും വെള്ളക്കെട്ടും ഗതാഗത തടസ്സവും രൂക്ഷമായി. തീരദേശ മേഖലയിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ കാറ്റും മഴയുമാണ് കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാകുന്നത്. തുടർച്ചയായി പെയ്യുന്ന മഴയിലും ശക്തമായ കാറ്റിലും വിവിധ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. മൊഗ്രാൽപുത്തൂർ ടൗണിൽ ദേശീയപാതയിലെ സർവീസ് റോഡിൽ കൂറ്റൻ മരം കടപുഴകി വീണത് ഗതാഗത തടസ്സത്തിന് കാരണമായി. വിവരമറിഞ്ഞ് ടൗൺ എസ്ഐ റോജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. തുടർന്ന് മരം മുറിച്ച് നീക്കിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുവാനായത്. ശക്തമായ കാറ്റിൽ കുമ്പള റെയിൽവേ സ്റ്റേഷനും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനുമിടയിലുള്ള ട്രാക്കിലും മരം പൊട്ടി വീണു. കാസർഗോഡ് ഫയർഫോഴ്സ് ടീമും റെയിൽവേ മെയിന്റനൻസ് ടീമും പോലീസും ചേർന്നാണ് ഇവിടെ നിന്നും മരം മുറിച്ചു നീക്കിയത്. കാറ്റിലും മഴയിലും വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണും കമ്പികൾ പൊട്ടിയും വൈദ്യുതി ബന്ധം തകരാറിലായതിനെ തുടർന്ന് പല പ്രദേശങ്ങളും ഇരുട്ടിലാണ്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. തീരദേശ മേഖലയിൽ കടൽക്ഷോഭവും രൂക്ഷമാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളുടെ സമീപത്തുൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളപ്പൊക്ക ഭീതിയിലാണ്. റോഡുകളിലുൾപ്പെടെ വെള്ളക്കെട്ടുകൾ ഉണ്ടായതോടെ ചിലയിടങ്ങളിൽ ഗതാഗത തടസ്സവും രൂക്ഷമാണ്. ബേവിഞ്ചയിൽ വെള്ളക്കെട്ട് തടയുവാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഡ്രെയിനേജ് സ്ഥാപിച്ചു. ചെർക്കള ടൗണിലെ വെള്ളക്കെട്ടും നീക്കം ചെയ്തു. അപകട സാധ്യത നിലനിൽക്കുന്ന വീരമലക്കുന്നിൽ പ്രത്യേകം ലൈറ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത സാഹചര്യങ്ങളെ നേരിടുവാൻ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മികച്ച രീതിയിലുള്ള മുൻകരുതൽ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഒരു എൻഡിആർഎഫ് സംഘവും ജില്ലയിലെത്തിയിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കുകയും ജില്ലയിലെ 148 ഇടങ്ങളിൽ റവന്യൂ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവശ്യഘട്ടത്തിൽ ക്യാമ്പുകൾ തുറക്കുവാനുള്ള സജ്ജീകരണങ്ങളുമായിട്ടുണ്ട്. ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ 24 മണിക്കൂറിൽ അതിതീവ്ര മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിൽ തിങ്കളാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയവയ്ക്ക് ജില്ലാ കളക്ടർ അവധി നൽകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.